നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വിചാരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എങ്ങനെ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെ ഇത്രയും പോസിറ്റീവായിട്ടൊക്കെ ജീവിക്കാൻ പറ്റണേന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്. കാര്യം എന്താണെന്നറിയാമോ, ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ശുഭചിന്ത നൽകിയ വിസ്മയം എന്ന് പറഞ്ഞാൽ ബുക്കൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എങ്ങനെയാണോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും തനിക്ക് ഈ പോസിറ്റിവിറ്റിയൊക്കെ വിടാതെ കാത്തു സൂക്ഷിക്കാൻ പറ്റണേന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജുകൾ വരാറുണ്ട്. അത് കഴിയുന്നതും എൻ്റെ കൂടെ കൊച്ച് ക്ലാസ്സുകളിലൊക്കെ പഠിച്ച എൻ്റെ കുട്ടികളൊക്കെ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ഈ ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് അവർ ചോദിക്കും, എടാ ഇത്രയും അനുഭവത്തിൽ കൂടി പോയിട്ടും തനിക്ക് എങ്ങനെ ഇത്രയും പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും എന്ത് പ്രതികൂല സാഹചര്യത്തിലാണ് നമ്മൾ പോകണമെങ്കിൽ പോലും നമ്മൾ വേണം എന്ന് വെച്ചിട്ട് നമ്മളൊരു തെരഞ്ഞെടുപ്പ് നടത്തുവാണെങ്കിൽ നമുക്ക് പോസിറ്റീവ് ആവാൻ പറ്റും, ഒരു സംശയമില്ല കേട്ടോ. കാര്യം നിങ്ങൾക്ക് എങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു positivity മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇതിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിലൊന്ന് വിളിക്കുക. ശുഭചിന്ത നൽകിയ വിസ്മയം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ബുക്ക്, ആ ബുക്കിലൊരു അറുപത്തൊമ്പത് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും എത്രയൊക്കെ പ്രതികൂല സാഹചര്യത്തിൽ കൂടി ഞാൻ കടന്നു പോയിട്ടുണ്ടെന്ന്. അപ്പം ഈ ഒരു സാഹചര്യത്തിലും എൻ്റെ ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷനാണ് ഞാൻ എന്ത് വന്നാലും ഒരു നിഷേധാത്മകമായിട്ടുള്ള ചിന്തകളിലേക്ക് എൻ്റെ തോട്ടിനെ ഞാൻ ക്രിയേറ്റ് ചെയ്യില്ല എന്ന്. ആ ഒറ്റ തെരഞ്ഞെടുപ്പാണ് എൻ്റെ ജീവിതം മാറ്റിയത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഒത്തിരി പ്രതിസന്ധിയിലാണ് നിൽക്കണേ, ഒത്തിരി അധികം പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു ഓവർ തിങ്കിങ് ഉള്ള ഒരാളാണ്. പക്ഷെ നിങ്ങൾക്ക് വിചാരിക്കുകയാണ് എൻ്റെ ലൈഫിൽ എനിക്കൊരു പോസിറ്റീവ് ആവണം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ കുറച്ചുകൂടി എന്നെ ഒരു നന്നാക്കണ ചിന്തകളൊക്കെ വെച്ചിട്ട് ആര് പറഞ്ഞാലും നീ കൊള്ളാടാന്ന് പറയുന്ന ലെവലിലേക്ക് മൂവ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യണമെന്ന് അറിയാമോ? നമ്മൾ നമ്മളെ പറ്റി നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങണം. അതാണ് ഒന്നാമത്തെ കാര്യം. കാര്യം പലപ്പോഴും നമ്മൾക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമൊക്കെ തന്നെ, നമ്മൾ നമ്മളിൽ വിശ്വസിക്കൂല, നമ്മളൊരു പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത പോലും നമ്മൾ ക്രിയേറ്റ് ചെയ്യില്ല. അപ്പം ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ ഒരു അതിൽ നിന്ന് മാറിയൊരു ശുഭചിന്തകനാവണമെങ്കിൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കണം, നിങ്ങളുടെ അനുഗ്രഹങ്ങളുടെ പട്ടിക എഴുതാൻ തുടങ്ങണം. കാര്യം നമ്മളിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ ഇഷ്ടംപോലെ അനുഗ്രഹങ്ങളുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാമോ? എൻ്റെ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാരെ പോസിറ്റീവാക്കാൻ അവരുടെ ലൈഫിൽ അവരാഗ്രഹിക്കുന്ന ഡ്രീം ഗോളൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എന്നിട്ട് എങ്ങനെ രാവിലെ എണീക്കാം, എങ്ങനെ നിങ്ങളുടെ ആ ഒരു എനർജിയെ പോസിറ്റീവാക്കി കൊണ്ടുപോകാന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാം. അതിനൊരു ഏഴ് മണിക്കൂർ ഫ്രെയിം വർക്കുള്ള ഒരു വർക്ക്ഷോപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എങ്ങനെ ആ ഫ്രെയിം വർക്കിൽ കൂടി പോകാമെന്നുണ്ട്. കാര്യം ഒരു പത്ത് ആറായിരം പേര് വന്നിട്ടുണ്ട്. അതിലൊരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരെങ്കിലും അവരുടെ ലൈഫിൽ അവർ പോസിറ്റീവായി, ഇപ്പോൾ അവർക്ക് നെഗറ്റീവ് ചിന്തയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒത്തിരി ടെസ്റ്റിമോണിയൽസ് എനിക്ക് പങ്കുവച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യം പോസിറ്റീവ് ആവണമെങ്കിൽ ആദ്യമേ നിങ്ങളൊരു പോസിറ്റീവായിട്ട് ആവണം എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കുക. ആ ചിന്ത ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ നിങ്ങളോട് തന്നെ ശുഭകരമായിട്ട് സംസാരിക്കുക. അപ്പം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോടാവാം, ഫ്രണ്ട്സിനോടാവാം, എല്ലാവരോടും പോസിറ്റീവായിട്ട് ചിന്തിച്ച് സംസാരിക്കാൻ തുടങ്ങുക. നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലാണ് നിൽക്കണമെങ്കിൽ നിങ്ങൾ ശ്രമകരമായിട്ട് പോസിറ്റീവായിട്ട് സംസാരിക്കുക. ഒത്തിരി നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് അങ്ങോട്ട് മാറി നിൽക്കുക. അതാണ് നിങ്ങൾ ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ലൈഫിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ചിന്തകളാണ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകളാണ് നമ്മൾക്ക് തന്നെ നമ്മുടെ ഒരു ലൈഫിൽ മാനിഫെസ്റ്റ് ആവുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് പിന്നെ നമ്മൾ രണ്ടാമത് ചെയ്യേണ്ടത്. ചില ആൾക്കാരൊക്കെ പറയും, ദേ ഇന്ന് മഴ പെയ്യാൻ പോവാണ്, ഇന്നൊരു മോശം ദിവസമാണ്, ഇങ്ങനെയായിരിക്കും ആൾക്കാർ തുടങ്ങണേ. അപ്പം നമ്മൾ ശ്രമകരമായിട്ട് എന്ത് ചെയ്യുക, ഇന്ന് മഴ പെയ്യുന്നുണ്ട് എങ്കിലും ഇന്ന് നല്ല ദിവസമാണ്. നമ്മൾക്ക് മഴയും തിനെയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഓരോ ദിവസവും നമ്മൾ പറയില്ലേ, പ്രകൃതിക്ക് തന്നെ ഒരു താളമുണ്ട്. നാല് സീസണിലാണ് നമ്മൾ പോണത്. അപ്പോൾ ഓരോ സമയത്തും അതിൻ്റെ ഓരോ കാര്യങ്ങൾ നമ്മൾക്ക് വരും. അപ്പം നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ നന്മയെ കാണാൻ തുടങ്ങുക എന്നുള്ളതാണ്. പല ആൾക്കാരും ബിസിനസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ബിസിനസ്സുകാർ പറയും, എടാ എൻ്റെ ബിസിനസ് ഒരു ഗുണമില്ലടാ, എനിക്കൊന്നും കിട്ടണില്ല, എൻ്റെ ഭയങ്കര കടത്തിലാണ്, ഇങ്ങനെ ഫുൾ നെഗറ്റീവ് പറയും. അപ്പം നമ്മൾ അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ പറയാതെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമ്മൾ നല്ല വാക്കുകൾ സംസാരിക്കുക. ഒരു പ്രതീക്ഷാ നിർഭരരായിട്ട് നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോടും പറയാൻ തുടങ്ങുക. ബിസിനസ് വളരെ നന്നായിട്ട് പോകുന്നുണ്ട്, നല്ല എൻക്വയറീസ് വരുന്നുണ്ട്, ഞാൻ അവരെ വളരെ നല്ല രീതിയിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പം എൻ്റെ ബിസിനസ്സുകൾ വളരുന്നുണ്ട്, എനിക്ക് നല്ല കസ്റ്റമേഴ്സിനെ കിട്ടുന്നുണ്ട്, ഓരോ ദിവസവും എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല കാര്യങ്ങളുടെ ലിസ്റ്റ് നമ്മൾ എഴുതാനും പറയാനും ഒക്കെ പ്രാക്ടീസ് ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ ഏത് മനുഷ്യനും എന്തും സാധിക്കും. അപ്പം അസാധ്യം എന്നുള്ളൊരു സംഭവം ഇല്ല, എന്തും സാധ്യമാണ്. അപ്പം സാധ്യമാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ വിശ്വസിക്കണം. ആ വിശ്വാസത്തിൽ അടിയുറച്ച് നമ്മൾ പ്രവർത്തിക്കാൻ റെഡിയാവണം. പലപ്പോഴും പല ആൾക്കാരും എന്നോട് പറയാറുണ്ട്, എൻ്റെ ജീവിതം എൻ്റെ കയ്യിൽ നിന്ന് പോയി, എനിക്കിപ്പോൾ ഫുൾ കടമാണ്, പ്രശ്നങ്ങളാണ്, നല്ല ജോലിയില്ല, എൻ്റെ മക്കൾക്ക് നല്ല ജോലിയില്ല, ജീവിതം വഴിമുട്ടി നിൽക്കുക എന്നൊക്കെ പറയും. പക്ഷെ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്താ? നമ്മൾ വേണ്ട സമയത്ത് ആ ഉത്തരവാദിത്വം നമ്മൾ കണ്ണടച്ചിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ നമ്മൾ ജോലിയെടുക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് ഫ്യൂച്ചറിലേക്ക് നമ്മളുടെ ഒരു ഭാഗത്തെ മാറ്റി വയ്ക്കുകയും നമ്മൾ നമ്മളുടെ ഓരോ കാര്യങ്ങളും ക്രമമായിട്ട് ചെയ്യുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ലൈഫിൽ ആർക്കും എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അസാധ്യം എന്നുള്ളൊരു വാക്കില്ല എന്ന് മനസ്സിലാക്കുക, എന്ത് സാധ്യതയാണ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ എത്ര അധികം ആൾക്കാർ വളരെ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പം നെപ്പോളിയൻ ഹിൽ എന്ന് പറയുന്ന ഒരു ദരിദ്രനായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു ആളായിരുന്നു. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി അങ്ങനെ ആദ്യം ഒരു ഡിക്ഷണറി മേടിച്ചു. ആ ഡിക്ഷണറി വാങ്ങിയിട്ട് ആദ്യം അങ്ങനെ ചെയ്ത് അസാധ്യം എന്നുള്ളൊരു വാക്കില്ലേ, അതങ്ങ് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ ചലഞ്ച് ചെയ്തു. എന്താ സംഭവിച്ചതെന്നറിയാമോ? നെപ്പോളിയൻ ഹിൽ എന്ന് പറയുന്ന ആള് ആ ഒരു ഏറ്റവും നല്ല എഴുത്തുകാരനായിട്ട് മാറി. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ജീവിതത്തിൽ ഏതൊരാൾക്കും എന്തും സാധിക്കും. അപ്പം ആ ഒരു ലെവലിലേക്ക് നമ്മൾക്ക് നമ്മളെ തന്നെ വരുത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ വിശ്വസിക്കണം, നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങണം. നമ്മൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ഒന്ന് നിരീക്ഷിക്കണം. നമ്മൾ എത്ര പ്രത്യാഘാതങ്ങളുള്ള ലൈഫിൽ കൂടിയാണ് പോകണമെങ്കിൽ പോലും ശുഭാപ്തി വിശ്വാസത്തോടെ വീണ്ടും നമ്മൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രപഞ്ചവും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മൾക്ക് എന്തും സാധിക്കും എന്ന, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന ശുഭചിന്തയോടെ നമ്മളങ്ങ് മുന്നോട്ട് പോയാലുണ്ടല്ലോ എന്തും ലൈഫിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിപ്പോൾ നിങ്ങൾ ഷാരൂഖ് ഖാനെ ആണെങ്കിലും അമിതാഭ് ബച്ചനെ ആണെങ്കിലും ഏത് മഹാന്മാർ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് വന്നിട്ടുള്ള ഏതൊരാളുടെ ജീവിതത്തെ നിങ്ങൾ ആരുടെ ബയോഗ്രഫി പോയി വായിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവും അവരൊക്കെ അവർക്ക് സാധിക്കുന്ന കാര്യങ്ങളിൽ അത്രയും അടിയുറച്ച ആത്മവിശ്വാസത്തോടെ ശുഭചിന്ത വെച്ച് മുന്നോട്ട് പോയ ആൾക്കാരാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ ടേണാണ്. നിങ്ങൾ എന്താ ചെയ്യുക? ഈ ഓരോ കാര്യങ്ങളെയും നിങ്ങൾ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ പ്രപഞ്ചം മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള വിശ്വാസത്തിൽ ഒരു ശുഭചിന്തയൊക്കെ വെച്ചിട്ട് ഓരോ ദിവസവും ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാം. ലൈഫ് ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഡ്രീം ഗോളില്ലേ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ പർപ്പസ്, ഇവയൊക്കെ നിങ്ങൾക്ക് തെളിഞ്ഞു വരും. നിങ്ങൾ പോലും വിചാരിക്കുന്നേക്കാൾ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് അത് മാനിഫെസ്റ്റ് ആവും. അപ്പം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുക. എല്ലാ ആൾക്കാർക്കും ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് കൂടുതലൊക്കെ അറിയണമെങ്കിൽ ശുഭചിന്ത നൽകിയ വിസ്മയം എന്നുള്ള എൻ്റെ ബുക്ക് നിങ്ങൾ വാങ്ങുക, വായിക്കുക. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ശക്തമായിട്ട് ക്രിയേറ്റ് ചെയ്യണമെന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കുറേ ആശയങ്ങൾ നിങ്ങളിലേക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഒപ്പം ഒരു ശുഭചിന്തകനാവാൻ നിങ്ങളുടെ ചിന്തകളെ ശക്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. കാര്യം ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ലൈഫിൽ സക്സസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അത് മറക്കാതിരിക്കുക.